ശബരിമലയുമായി ഒരു ബന്ധവുമില്ലാത്ത അയ്യപ്പനെ വിറ്റ് ജീവിക്കുന്ന നല്ലവനായ ഉണ്ണി. അയ്യപ്പന്റെ പൊന്നുമുക്കി അയ്യപ്പനെ തന്നെ വിറ്റ് പണമാക്കി ഉല്ലസിച്ച് നടന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഞെട്ടിക്കുന്ന കഥ അത് കേൾക്കേണ്ടത് തന്നെയാണ്. ശബരിമല വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖം മൂടി അഴിയുമ്പോൾ പുറത്തു വരുന്നത് അയ്യപ്പനോട് കാണിക്കുന്ന നീതികേടിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ കൂടിയാണ്. ആദ്യം ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് നോക്കാം. സ്പോൺസർ, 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 എന്തിന്റെ സ്പോൺസർ, ആരുടെ സ്പോൺസർ എന്നൊക്കെ സാധാരണക്കാരായ നമ്മുടെയൊക്കെ കുഴപ്പിക്കുന്ന ഒരു ചോദ്യമാണ്. സത്യത്തിൽ ഇയാൾ ശബരിമലയിലെ ആരാണ്, ശബരിമലയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ ഉത്തരം ഒരു ബന്ധവുമില്ല എന്നാണ്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ, ക്ഷമിക്കണം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജീവിതത്തിലേക്ക് ആദ്യം പോകാം. തിരുവനന്തപുരം കിളിമാനൂരിനു സമീപം പുളിമാത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജനനം. പുളിമാത്ത് ദേവീക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു ഉണ്ണികൃഷ്ണന്റെ പിതാവ്. ചെറുപ്പകാലം മുതൽക്കേ പിതാവിനൊപ്പം ക്ഷേത്രത്തിൽ പൂജയ്ക്ക് സഹായത്തിനായി ഇദ്ദേഹം കൂടുമായിരുന്നു. മാത്രമല്ല, സമീപ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ പൂജാരിമാരുടെ സഹായിയായുമൊക്കെ ഇയാൾ പ്രവർത്തിച്ചു വന്നു. പത്താം ക്ലാസ് വിദ്യാഭ്യാസത്തിനു ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലേക്ക് പോയി. ബംഗളൂരുവിലെ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ വർഷങ്ങളോളം പൂജാരിയായി അദ്ദേഹം അവിടെ പ്രവർത്തിച്ചു. എന്നാൽ ക്ഷേത്രത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനെ തുടർന്ന് ഉണ്ണികൃഷ്ണനെ പൂജാരി സ്ഥാനത്തു നിന്നും അവിടെ നിന്ന് മാറ്റി. പക്ഷേ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നപ്പോഴുള്ള നോർത്ത് ഇന്ത്യൻ ബന്ധങ്ങൾ ഈ ഉണ്ണികൃഷ്ണൻ പലപ്പോഴായി ബുദ്ധിപരമായി ഉപയോഗിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ശബരിമലയിലേക്കുള്ള എൻട്രി വരുന്നത്. ശബരിമല മകരവിളക്ക് സമയം ശാന്തിമാരുടെ സഹായികളായി ദിവസവേതന അടിസ്ഥാനത്തിൽ പരികർമ്മികളെ എടുക്കുന്നത് പതിവാണ്. അത്തരത്തിൽ വെറും ഒരു സഹായിയായി മാത്രം ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ പൂജാരിയായി പ്രവർത്തിച്ചു എന്ന അനുഭവ പരിചയം കൊണ്ട് മാത്രം വന്നയാളാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇയാൾ ദേവസ്വം വകുപ്പ് ജീവനക്കാരനോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ അല്ല. എന്ന് മാത്രവുമല്ല, ദേവസ്വം വകുപ്പിലല്ലാതെ അയ്യപ്പനെ വിറ്റ് ജീവിക്കുന്ന ഒരു പോറ്റി എന്ന് വേണമെങ്കിൽ ഈ ഉണ്ണികൃഷ്ണനെ പറയാം. ചെറിയൊരു സഹായിയായി മാത്രം വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നടക്കുന്ന എല്ലാ ആഘോഷങ്ങളിലും പ്രമുഖന്മാരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും പെട്ടെന്ന് ശബരിമലയിലെ പ്രധാനപ്പെട്ടവരുമായൊക്കെ വലിയ ബന്ധം സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ശബരിമലയിൽ ഓരോ കാര്യത്തിലും ശബരിമലയുമായി ഒരു ബന്ധവുമില്ലാത്ത ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ അഭിപ്രായമൊക്കെ തേടുന്നത് പതിവായി. ഇതിനൊക്കെ പ്രധാന കാരണം ബംഗളൂരു ആസ്ഥാനമായ അയ്യപ്പ ക്ഷേത്രത്തിൽ പ്രവർത്തിച്ചപ്പോൾ ഇയാൾക്കുണ്ടായിരുന്ന ചില അയ്യപ്പ ഭക്തരായ വലിയ വലിയ ബിസിനസ്സുകാരെ കൊണ്ട് ശബരിമലയിൽ പലതും സ്പോൺസർ ചെയ്യിക്കാൻ ഇയാൾ ഇടനിലക്കാരനായി നിന്ന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. അതായത് ശബരിമലയിൽ ആവശ്യമുള്ള ചില അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ണികൃഷ്ണൻ സ്പോൺസർമാരെ കണ്ടെത്തി ചെയ്തു കൊടുക്കുന്നു. അയ്യപ്പ ഭക്തരായ ബിസിനസ്സുകാർ അവരുടെ ബിസിനസിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ശബരിമലയ്ക്ക് നൽകുന്ന കോടിക്കണക്കിന് പണം ഉണ്ണികൃഷ്ണന്റെ പോക്കറ്റിലും കൂടെ പകുതിയെത്തുന്നു. ഉടനെ ഉണ്ണികൃഷ്ണൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നു. പിന്നീട് പ്രമുഖരുമായി ഇയാൾ വമ്പൻ ഇടപാടുകളൊക്കെ നടത്തുന്നു. കോടികൾ സമ്പാദിച്ച് ബ്ലേഡ് പലിശയ്ക്ക് വരെ പണം കൊടുത്തു തുടങ്ങി ഈ ഉണ്ണികൃഷ്ണൻ.
തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്കും ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുമൊക്കെ ഫ്ലൈറ്റിൽ മാത്രമാണ് യാത്ര. ആഡംബര ജീവിതമായിരുന്നു. പിന്നീട് ശബരിമലയ്ക്ക് വേണ്ടതൊക്കെ സ്പോൺസർമാരെ കണ്ടെത്തി ചെയ്തു കൊടുക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നറിയപ്പെട്ടു തുടങ്ങി. ഉന്നത പോലീസ് മേധാവികൾ, മന്ത്രിമാർ, മുഖ്യമന്ത്രി അടക്കമുള്ളവരുമായി നടത്തിയ കൂടിക്കാഴ്ചകൾ സ്വന്തം തട്ടിപ്പുകൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി ഉപയോഗിച്ചു എന്നുള്ളതാണ് അവിടെ എടുത്തു പറയേണ്ടത്. അങ്ങനെ ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ എന്ന് അറിയപ്പെട്ടു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണം പൂശിയ പീഠത്തിന്റെ നിറം മങ്ങുകയും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. മറ്റൊരു പീഠം നിർമ്മിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്തിന് സമർപ്പിക്കുന്നു. ഈ പീഠത്തിന് വലിപ്പം കൂടുതലായതിനാൽ അന്ന് സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയെന്നാണ് അക്കാലത്തെ ദേവസ്വം പ്രസിഡന്റായ എ പത്മകുമാർ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണം പൂശിയ പാളികൾക്ക് നിറം മങ്ങിയതും കേടുപാടുണ്ടായതും ചൂണ്ടിക്കാട്ടി അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാവശ്യപ്പെട്ട് തന്ത്രി കത്തു നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദാരുശില്പങ്ങളിൽ സ്വർണം പൂശി നൽകാമെന്ന് ഇമെയിൽ സന്ദേശത്തിലൂടെ ദേവസ്വം ബോർഡിനെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങോട്ട് അറിയിക്കുന്നു. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് ദാരുശില്പത്തിന്റെ പാളികൾ അഴിച്ചെടുത്ത ചെന്നൈയിലെ ഫാക്ടറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നാണ് തട്ടിപ്പിന്റെ രഹസ്യം പുറം ലോകം അറിയുന്നത്. കോവിഡിന്റെ സമയം, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരിക്കൽ സ്വർണം പൂശാൻ കൊണ്ടുപോയ ആ ശില്പങ്ങൾ ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ പുതിയ ചെമ്പ് പാളികളാണെന്ന് ചെന്നൈയിലെ ഫാക്ടറിയായ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ അഡ്വക്കേറ്റ് കെ ബി പ്രദീപ് വെളിപ്പെടുത്തുന്നു. അതോടെ ദേവസ്വം ബോർഡ് പ്രതിസ്ഥാനത്തായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ദ്വാരപാലക ശില്പങ്ങൾ വ്യവസായി വിജയമല്യയുടെ ചെലവിൽ ചെമ്പ് പാളികളിൽ നേർത്ത സ്വർണ്ണ തകിടുകൾ കൊണ്ട് പൊതിഞ്ഞിരുന്നു. ഈ സ്വർണം അപ്പാടെ അപ്രത്യക്ഷമായെന്നാണ് ആ വെളിപ്പെടുത്തലിൽ വ്യക്തമായത്. തങ്ങളുടെ സ്ഥാപനത്തിൽ പണി ചെയ്യാത്തതൊന്നും അറ്റകുറ്റപ്പണിക്ക് സ്വീകരിക്കാറില്ലെന്നും പുതിയ ചെമ്പ് പാളികൾ കൊണ്ടു തന്നതുകൊണ്ടാണ് സ്വർണം പൂശിയതെന്നും സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പറയുന്നുണ്ട്. മല്യ സമർപ്പിച്ച സ്വർണ്ണ തകിട് വർണ്ണക്കടലാസ് ഒട്ടിക്കും പോലെ ചെമ്പ് പാളികളിൽ ചാർത്തിയത് സന്നിധാനത്ത് വച്ചാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശില്പത്തിന്റെ പാളികൾ ഇളക്കിയെടുത്ത് മുപ്പത്തിയൊൻപത് ദിവസത്തിനു ശേഷമാണ് ചെന്നൈയിൽ എത്തിച്ചത്. ദേവസ്വം രേഖകളിൽ ചെമ്പ് പാളികൾ മാത്രം എന്ന് രേഖപ്പെടുത്തിയതോടെ ഈ തിരിമറിക്ക് കളമൊരുങ്ങി. മാത്രവുമല്ല, ഫാക്ടറികളിൽ വെച്ച പ്രമുഖ വ്യവസായികളെ കൊണ്ട് സ്വർണ്ണപ്പാളികൾക്ക് പൂജ നടത്തുകയും വ്യവസായികൾ സ്പോൺസർ ചെയ്ത പണം ഉണ്ണികൃഷ്ണൻ തട്ടുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഫാക്ടറിയിൽ വെച്ച് നടന്ന ചടങ്ങിന്റെ ഭാഗമായി നടൻ ജയറാമും ചെന്നൈയിലെത്തിയിരുന്നു. ശബരിമല അയ്യപ്പന്റെ നടയും കട്ടളപ്പടിയും ആണെന്ന് പറഞ്ഞാണ് സ്പോൺസർമാരിൽ ഒരാളായ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിൽ പ്രദർശനം സംഘടിപ്പിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചിട്ടാണ് എത്തിയതെന്ന് ജയറാം അന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്റെ സന്തോഷം എത്രത്തോളമാണെന്ന് പറഞ്ഞറിയിക്കാനാകുന്നില്ല. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി മുടങ്ങാതെ ശബരിമലയിൽ എത്തുന്ന ഒരു ഭക്തനാണ് ഞാൻ. മകരവിളക്ക് സമയത്ത് ക്ഷേത്രത്തിൽ പോകുമ്പോൾ സ്ഥിരമായി കാണുന്ന മുഖങ്ങളാണ് ഉണ്ണി, ഗോവർദ്ധൻ എന്നിവർ. അയ്യപ്പന്റെ നട പുതുക്കി പണിയുകയാണെന്ന് അവർ എന്നോട് പറഞ്ഞിരുന്നു. ഇവരാണത് സ്പോൺസർ ചെയ്തത്. ക്ഷേത്രത്തിന്റെ നട സ്വർണം പൂശിയ ശേഷം ശബരിമലയിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതിന് മുൻപ് ചങ്ങനാശ്ശേരിയിൽ വെച്ച് അത് കണ്ട് പ്രാർത്ഥിക്കാനായി. ഇപ്പോൾ ക്ഷേത്രത്തിന്റെയും കട്ടളപ്പടി പൂർണ്ണമായും സ്വർണത്തിൽ പൊതിഞ്ഞ് ശബരിമലയിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. ചെന്നൈയിൽ വെച്ച് ഇന്ന് അതിന്റെ ആദ്യ പൂജ ചെയ്യാനുള്ള ഭാഗ്യം ഇവരെനിക്ക് തന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ് ഇത്, ഞാൻ ഒരിക്കലും മറക്കില്ല. ഇങ്ങനെയാണ് അന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ജയറാം പറഞ്ഞത്. ഇതിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ജയറാം പ്രതികരണവുമായി വീണ്ടും രംഗത്തെത്തി. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനും വീരമണി രാജുവും അന്നുണ്ടായിരുന്നു. അദ്ദേഹം പാട്ടുപാടിയിരുന്നു. അയ്യപ്പനായിട്ട് തന്ന ഭാഗ്യമെന്നാണ് ഞാൻ കരുതുന്നത്. അമ്പത്തൂരിൽ ഇത് നിർമ്മിച്ച ഫാക്ടറിയിലെ ഒരു മുറിയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ശേഷം ഞാൻ അഭ്യർത്ഥിച്ചത് പ്രകാരം ഇതിന്റെ ചില ഭാഗങ്ങൾ എന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെച്ച് കർപ്പൂരം കത്തിച്ച ശേഷമാണ് ശബരിമലയിലേക്ക് കൊണ്ടുപോയത്. ഇതിനു മുൻപും സ്വർണം പൂശി ശബരിമലയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന പല വസ്തുക്കളും പൂജ നടത്തിയപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ അതിലെല്ലാം പങ്കെടുത്തിട്ടുമുണ്ട് എന്ന് ജയറാം ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ശബരിമലയിൽ നിന്ന് സ്വർണം പൂശാനായി കൊടുത്തുവിട്ട വസ്തുക്കൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പല സ്ഥലങ്ങളിൽ എത്തിച്ച് പ്രദർശനം നടത്തി പണം പിരിച്ചു എന്നുള്ളതിന്റെ തെളിവുകളാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. കിളിമാനൂർ കാരറ്റ് സ്വദേശിയായ ഉണ്ണികൃഷ്ണന്റെ ഇടപാടുകളിൽ അടിമുടി ദുരൂഹതയാണ്. ദേവസ്വം വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ്. ഇതിന്റെ ഭാഗമായി ഇയാളെ ചോദ്യം ചെയ്യുന്നുണ്ട്. സിനിമാ താരങ്ങളെ ഉൾപ്പെടെ മറയാക്കിയാണ് ഇയാൾ പല തട്ടിപ്പുകളും നടത്തിയിരിക്കുന്നത് എന്നുള്ളത് ഈ ദൃശ്യങ്ങളിലുമൊക്കെ വ്യക്തമാണ്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുമായി അടുത്ത ബന്ധമുണ്ടെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ആദ്യകാലത്ത് നാട്ടിൽ സി പി എം അനുഭാവിയായിരുന്നുവെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും കർണാടക ജീവിതം അദ്ദേഹത്തെ ബി ജെ പിയുടെ ആരാധകനാക്കി മാറ്റിയെന്നൊക്കെ നാട്ടിൽ സംസാരമുണ്ട്. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പതിവായി ബംഗളൂരുവിൽ നിന്ന് വിമാനത്തിലാണ് തിരുവനന്തപുരത്തേക്ക് വരുന്നതും മടങ്ങുകയും ഒക്കെ ചെയ്യുന്നതെന്ന് തിരുവനന്തപുരം പുളിമാത്തിലെ നാട്ടുകാരൊക്കെ പറയുന്നു. ആദ്യകാലത്തെ ഉണ്ണിയിൽ നിന്ന് അദ്ദേഹം ഒരുപാട് മാറിയതായി നാട്ടുകാർക്ക് അഭിപ്രായമുണ്ട്. ആദ്യ ഭാര്യയുടെ മരണശേഷവും അദ്ദേഹം വീണ്ടും വിവാഹിതനായി. അദ്ദേഹത്തിന്റെ കുടുംബം ബംഗളൂരുവിലാണ് താമസിക്കുന്നത്. എന്തായാലും നല്ലവനായ ഉണ്ണി ഇതുവരെ പറ്റിച്ചു ജീവിച്ചത് അയ്യപ്പനെ കൂടിയാണെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.